കഴിഞ്ഞൊരു വീഡിയോ കനകമലയിൽ പോയത് കണ്ടില്ലേ? അപ്പോൾ അവിടെ പോയപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം തിരിച്ചു പോന്നിട്ടോ. നല്ലൊരു ചായയും കുടിച്ച് പുരേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുമ്പോൾ ഒരു ഒരു മനസ്സുഖമില്ലായ്ക തോന്നിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എന്നാലും നമുക്ക് മുഴപ്പിലങ്ങാട് വാക്ക് വേ തുടങ്ങിയണല്ലോ, അവിടെ കാണാൻ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് അങ്ങോട്ടേക്ക് തിരിക്കാന്നുള്ള പ്ലാനിന് കേട്ടോ. പാത്തുമ്മക്ക് ആദ്യം മോമോസ് വേണമെന്ന് പറഞ്ഞിട്ട് ഓക്ക് അത് വാങ്ങിക്കൊടുത്ത്. അപ്പോൾ ഓക്ക് അത് ഏരിയയാണെന്ന് പറഞ്ഞ് പിന്നെ ബട്ടർ ബന്ന് വാങ്ങിക്കൊടുത്തിട്ടോ. ബട്ടർ ബന്നത്തെ ബട്ടർ നോക്കി തിന്നണ പാത്തുമ്മനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ മാഹി ഹൈവേയിലേക്ക് കയറി. ഹൈവേന്റെ മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴൊരു വ്യൂ ആണ് കേട്ടോ ഇത് കാണുന്നത്. വെള്ളത്തിൽ നടുവിലായിട്ട് കാണുന്ന ചെടികളൊക്കെ കണ്ടൽക്കാടുകളാണ് എന്നാണ് എന്റെ ഒരു ധാരണ. മാഹി ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ മുഴപ്പിലങ്ങാട് ആ ഭാഗത്തൊക്കെ ഒരുപാട് കണ്ടൽക്കാടുകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇത് മേലേന്ന് കാണുമ്പോൾ നല്ലൊരു വ്യൂ ആയിട്ടാണ്, നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ ഹൈവേന്റെ ഓവർ ബ്രിഡ്ജ് വരുന്ന ആ ഭാഗത്ത് സ്റ്റാർട്ടിങ് മുതൽ അങ്ങേ അറ്റം വരെ ഇതന്നെയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ മുഴപ്പിലങ്ങാട് എത്തി, വാക്വേന്റെ അടുത്തെത്തി. പക്ഷേ അവിടെ എത്തുന്നതിന്റെ കുറച്ച് മുന്നായിട്ട് ഹെവി ബ്ലോക്ക് കേട്ടോ. ബ്ലോക്ക് എന്ന് വെച്ചാൽ ജാതി ബ്ലോക്ക്. ഇതൊക്കെ ഈ വാക്വേയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരേനെ. റോഡ് സൈഡിൽ ഇങ്ങനെ ഉപ്പിലിട്ടതും അതും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കാല് കുത്താൻ ഒഴിവില്ല. ബ്ലോക്കായിട്ട് അവിടെ നമ്മൾ വണ്ടി നിർത്തിയാൽ ആൾക്കാർ നമ്മളെ പഞ്ഞിക്കിടും. അങ്ങനെ നമ്മൾ അവസാനം ഇതാ വാക്വേന്റെ എൻട്രൻസിലെത്തിന്. പക്ഷേ അവിടെ ഇറങ്ങാൻ വണ്ടി അവിടെ നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ കണ്ടിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാക്വേന്റെ അവിടെ മാത്രം നല്ല സെറ്റപ്പായാണ്. അതിന്റെ താഴെ കണ്ടോ, ഒരു നടക്കാൻ പോലും മഴ വന്നാൽ അവിടെ ഫുള്ള് ചളിയാണ്. ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നിലത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ വെള്ളത്തിന്റെ വെള്ളം നല്ല നിറച്ചും വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ കഴിക്കും ഇറങ്ങുക. ഉള്ള ടൂറിസ്റ്റ് ഏരിയകൾ ഉണ്ടാക്കുമ്പോൾ അതിന്റെ തൊട്ടതായ റോഡ് സൈഡും കൂടെ നല്ല നീറ്റായിരിക്കണം. ഇല്ലെങ്കിൽ ആൾക്കാർക്ക് അവിടെ വരുന്ന ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ നാട്ടിലൊക്കെ ഏതെങ്കിലും ഒരു ഏരിയ പുതിയതായിട്ടുണ്ടായാൽ അവിടേക്ക് എല്ലാവരും കൂടെ പോണ ഒരു പ്രതിഭാസം തന്നെ പറയാം. അത് പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളും കൂടെ നല്ലതായില്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്കും അവിടെ പോണവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. ഈ വാക്ക് വേന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഞങ്ങൾ വണ്ടിയിൽ പോയിട്ടോ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തിട്ടുണ്ടാവും. ഫുള്ള് ബ്ലോക്കായിട്ട് അതിലേക്ക് ഹെവി മഴയും നല്ല ശക്തിയിലുള്ള കാറ്റും. ബീച്ച് സൈഡല്ലേ, അപ്പോൾ കാറ്റിന് കുറച്ചുകൂടി ശക്തി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല കേട്ടോ.